അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വലതു കൈയിൽ ഗ്രന്ഥം കിട്ടുന്ന സൗഭാഗ്യവാന്മാരായിട്ടുള്ള ആളുകളെ കുറിച്ചായിരുന്നു നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത്. ഇതുപോലെ തന്നെ ഇടതു കൈയിൽ ഗ്രന്ഥം കിട്ടുന്ന കുറച്ച് ആളുകളുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
وأما من أوتي كتابه بشماله فيقول يا ليتني لم أوت كتابيه ولم أدر ما حسابيه يا ليتها كانت القاضية ما أغنى عني ماليه هلك عني سلطانيه.
അങ്ങനെ ഇടത് കൈയിൽ ഗ്രന്ഥം കിട്ടുന്ന ആളുകൾ വിലപിക്കും, ഹാ കഷ്ടം, എനിക്ക് എൻ്റെ ഗ്രന്ഥം കിട്ടാതിരുന്നെങ്കിൽ, ഒരിക്കലും എൻ്റെ കണക്കുകൾ അറിയാതിരുന്നെങ്കിൽ, യാ ലൈതഹ കാനത്തിൽ ഖാദിയ, ഇഹലോകത്ത് വെച്ച് തന്നെ എൻ്റെ ആ ഒരു റൂഹ് പിടിക്കുന്നതോടുകൂടെ എൻ്റെ എല്ലാ ജീവിതവും അവസാനിച്ചിരുന്നെങ്കിൽ, മരണത്തോടുകൂടെ എല്ലാം അവസാനിച്ചിരുന്നെങ്കിൽ, മാ അന്നി മാലിയ ഹലക്ക അന്നി സുൽത്താനിയ, ഞാൻ വളരെ സമ്പത്തുള്ള ആളായിരുന്നല്ലോ, സമ്പത്ത് കൊണ്ട് പല കളികളും കളിച്ച ആളായിരുന്നല്ലോ, എൻ്റെ അധികാരങ്ങളെല്ലാം നശിച്ചു പോയല്ലോ എന്നുള്ള രീതിയിലുള്ള വിലാപം. അതെ, ഒന്നും ശാശ്വതമല്ല, ഞാൻ ചെയ്തതെല്ലാം നഷ്ടമായിരുന്നു, ചെയ്തതെല്ലാം തിന്മയായിരുന്നു, ചെയ്തതെല്ലാം തെറ്റായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുന്ന ദുർമാർഗിയായിട്ടുള്ള മനുഷ്യൻ, അവൻ്റെ വിലാപമാണത്. അവൻ്റെ നഷ്ടത്തെക്കുറിച്ച് അവൻ ഓർക്കുന്നത് അപ്പോഴാണ്. സുഖിച്ച് ജീവിച്ചു ഇഹലോകത്ത്, പരലോകത്തേക്ക് വേണ്ടി ഒന്നും സമ്പാദിച്ചില്ല, സ്വതക്ക കൊടുത്തില്ല, മറ്റുള്ളവരെ മറ്റു രീതിയിൽ സഹായിച്ചിട്ടില്ല, കഴിയുന്ന രീതിയിലെല്ലാം ദ്രോഹിച്ചു, സ്വന്തം സമ്പത്ത് കുന്നുകൂട്ടാനും സ്വന്തം ഇച്ഛകൾക്കനുസരിച്ച് ജീവിക്കാനും വേണ്ടി മാത്രം ശ്രമിച്ചു. ഇങ്ങനെയുള്ള ആളുകളാണ് ആ ഒരു ഘട്ടത്തിൽ വിലപിക്കുക. കാരണം അവർക്ക് പരലോകത്തൊന്നും ഉണ്ടാവില്ല, ഒന്നുമില്ലാത്ത പാപ്പരന്മാരായിട്ട് അവർ മാറുമെന്നുള്ളതാണ്. അതുകൊണ്ട് നന്നായി പടച്ചവനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാനും ഇത്തരം തെറ്റുകളിൽ നിന്നും ദുർമാർഗത്തിൽ നിന്നും മാറി നിന്ന് ജീവിക്കുവാനും വേണ്ടി നമ്മൾ പരമാവധി ശ്രമിക്കേണ്ടതുണ്ട്, റബ്ബിനോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.